നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരള സംസ്ഥാനത്തിലെ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച ചിത്രം കാതൽ, അതുപോലെ തന്നെ അതിലെ ക്യാരക്ടർ അഭിനയിച്ച സുധി എന്ന് പറഞ്ഞ ഒരാൾക്കും ഒരു പരാമർശം, ജൂറി പരാമർശവും അവാർഡുമുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഈ മികച്ച ചിത്രം കാതലാണെങ്കിൽ ആ കാതലിലെ ആ പ്രധാനമായ മാനുഷികമായ അവസ്ഥയിലൂടെ കടന്നുപോയ ക്യാരക്ടർ ഇത്രയും നന്നായി അഭിനയിച്ച മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ട് അവാർഡ് കൊടുത്തില്ല? മികച്ച നടനായി തിരഞ്ഞെടുത്ത നടൻ്റെ അഭിനയ മികവിനെ ചോദ്യം ചെയ്യുന്നതല്ലെങ്കിലും മികച്ച ചിത്രം കാതൽ എന്ന് അഭിപ്രായപ്പെടാൻ കഴിയുമെങ്കിൽ അതിലെ നടൻ എന്തുകൊണ്ട് മികച്ച നടനായില്ല? ഇന്നത്തെ കാലിക പ്രസക്തിയുള്ള വിഷയം, ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്ത വിഷയം, പുറത്ത് പറയാൻ മടിക്കുന്ന വിഷയം, ഇത്രയും വേദനകൾ മനുഷ്യ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു വ്യക്തികളുടെ യഥാർത്ഥ ചിത്രം അവതരിപ്പിച്ചതാണ് ചിത്രം. കാരണം ഇപ്പോഴും ട്രാൻസ്ജെൻഡറുകളെയോ ഇത്തരത്തിൽ മൂന്നാം ലിംഗക്കാരെയോ ആരും ഇത്തരം ഇതായത് ലെസ്ബിയനെന്നോ ഗേ എന്നോ പറഞ്ഞാൽ അംഗീകരിക്കാത്ത കാലത്ത് വളരെ മാന്യമായ രീതിയിൽ അത് മാനുഷികമായ ഒരു അവസ്ഥയാണെന്ന് വ്യക്തമായ രീതിയിൽ കാണിച്ചു തരുകയും എത്രത്തോളം അങ്ങനെ ഒരാളുമായി ജീവിക്കേണ്ടി വന്നാൽ കുടുംബജീവിതം തകരാറിലാകുമെന്നും കാണിച്ചു തന്ന് ഏതൊരാൾക്കും അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ മറ്റൊരാളുടെ മാനസിക അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ അഭിനയിച്ച ഈ സിനിമയുടെ നടന് അവാർഡ് നൽകാത്തതിൽ വളരെയധികം വലിയൊരു പ്രതിഷേധമാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൻ്റെ മഹാനടനാണ് മമ്മൂക്ക. അദ്ദേഹം വർഷങ്ങളായി സിനിമയിൽ നിൽക്കുന്നു. അദ്ദേഹം ഇത്തരം ഒരു ക്യാരക്ടർ എടുക്കാനുള്ള ധൈര്യമെന്ന് പറയുന്നത് അത് നിസ്സാരമല്ല. കാരണം ഒരു സിനിമയിൽ ഒരു ക്യാരക്ടർ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്നതിൻ്റെ എത്രത്തോളം ആളുകൾ, അതായത് ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാവാത്ത യുവതലമുറയല്ലാത്ത കുറച്ച് ആളുകൾക്ക് എത്രത്തോളം ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകും, സാമുദായികപരമായ ബുദ്ധിമുട്ടുകളുണ്ടാകുമെന്നെല്ലാം മനസ്സിലാക്കിയിട്ട് പോലും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലും ഒരു സമൂഹത്തിൽ എത്രത്തോളം അവർ ഒറ്റപ്പെടും, കുടുംബത്തിൽ എത്രത്തോളം ഒറ്റപ്പെടും, ഇത് പറഞ്ഞിട്ട് എന്തുകൊണ്ടൊരു കുടുംബത്തിൽ ഇത് ശ്രദ്ധിക്കാതിരുന്നാൽ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ മറ്റൊരാളുടെ ജീവിതത്തെ ഉണ്ടാവും, അയാളുടെയും അയാളുടെ പാർട്ട്ണറായി വരുന്നവരുടെയും സുഹൃത്തായി വരുന്നവരുടെയും ഒക്കെ ജീവിതം എത്രത്തോളം നശിക്കുമെന്നുള്ള രീതിയിൽ മാന്യമായ രീതിയിൽ വ്യക്തമായ രീതിയിൽ ഇൻഫോർമേറ്റീവായ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയും സെൽഫ് ലവ് എന്നൊരു വികാരം അത് നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ളതും കൂടി വ്യക്തമായി കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ്. വ്യക്തിക്ക് വേണ്ട ഒരു സ്വാതന്ത്ര്യങ്ങളിൽ ഒന്നാണ് സ്വന്തം പാർട്ട്ണറെ തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളിലെ തികച്ചും വ്യക്തവും ന്യായവും നീതിയുമായുള്ള വിവരങ്ങൾ പങ്കുവച്ച ഈ സിനിമ മികച്ച ചിത്രം തന്നെയാണ്. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തിട്ട് എന്തുകൊണ്ട് മമ്മൂക്കയ്ക്ക് അവാർഡ് നിഷേധിച്ചു? തീർച്ചയായിട്ടും ഈ ഒരു വേഷം ചെയ്ത, ഈ പ്രായത്തിലും ഈ വേഷം ചെയ്യാൻ ധൈര്യം കാണിച്ച് അദ്ദേഹം ഒരു യൂത്ത് സ്റ്റാർ ആണെന്ന് വിളിക്കുമെങ്കിലും യൂത്തല്ല, വർഷങ്ങൾക്ക് മുമ്പേ മലയാള സിനിമയുടെ ഉയർപ്പിൻ കാലത്ത് സിനിമയിലേക്ക് വന്ന വ്യക്തിയാണ്. ആ സമയത്തും ഇതുവരെ ഒരു ഇമേജും നോക്കാതെ യുവതലമുറയ്ക്ക് വേണ്ടി ഇന്നത്തെ മനുഷ്യർക്ക് വേണ്ടി ഇത്രയും നല്ലൊരു ക്യാരക്ടർ ചെയ്തു കൊടുത്തിട്ട് എന്തുകൊണ്ട് കേരള സംസ്ഥാന സർക്കാർ ഇത്രയും അധികം സംസ്ഥാന സർക്കാർ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ട് അത്തരമൊരു ചിത്രം അഭിനയിച്ച ഒരു നടന് എന്തുകൊണ്ടാണ് അവാർഡ് നിഷേധിച്ചത്? കഴിഞ്ഞ 3 വർഷവും അദ്ദേഹം തന്നെയായിരുന്നു നടനെങ്കിൽ കഴിഞ്ഞ 3 വർഷവും അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൻ്റെ പെർഫോമൻസിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ് കിട്ടിയത്. പക്ഷേ ഇത്തവണ ഇപ്പോൾ കാണിച്ചത് വളരെ അൺഫെയർ ആയിപ്പോയി. ആടുജീവിതം നല്ല സിനിമ തന്നെയാണ്, പൃഥ്വിരാജ് നല്ല നടൻ തന്നെയാണ്. പക്ഷേ ഒരു സിനിമയിൽ മത്സര ഇനത്തിൽ എടുത്തു കഴിഞ്ഞാൽ മത്സരിക്കുന്ന സമയത്ത് അവിടെ നോക്കേണ്ടത് ഇത്രയും 2 പ്രാവശ്യം വാങ്ങിച്ചോ 3 പ്രാവശ്യം വാങ്ങിച്ചോ എന്നുള്ളതല്ല, എത്ര വർഷം നീണ്ട പ്രയത്നമെന്നല്ല, ആ സിനിമ എത്രത്തോളം നന്നായി പ്രേക്ഷകരിലേക്ക് കൺവേ ചെയ്ത് പോകാൻ പറ്റി എന്നുള്ളതാണ്. സിനിമ ചെറിയ സിനിമയായാലും വലിയ സിനിമയായാലും നവാഗതൻ്റെ ആയാലും എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ ആയാലും തികച്ചും അത് പ്രയത്നിച്ചാൽ മാത്രമേ സിനിമ സിനിമയാവുകയുള്ളൂ. പക്ഷേ ഇത്രയും നന്നായി ഒരു ഐഡിയ കൺവേ ചെയ്യാൻ, കാര്യം സിനിമ കണ്ടവർക്കറിയാം, യാതൊരുവിധ മോശം വാക്കുകളോ ഗസ്റ്റേഴ്സോ റോങ് ഗസ്റ്റേഴ്സോ ഒന്നുമില്ലാതെ ഇത്രയും നന്നായി അവതരിപ്പിച്ച സിനിമ അഭിനയിച്ച മലയാളത്തിൻ്റെ സ്വന്തം മമ്മൂക്കയുടെ ഈ ഒരു പ്രയത്നത്തിന് ഒരു വില കൊടുക്കാത്ത തരത്തിലാണ് നമ്മുടെ ജൂറി അംഗങ്ങൾ കാണിച്ചിരിക്കുന്നത്.